രാത്രി നേരം വൈകി ഉറങ്ങിയാൽ അഞ്ച് ഗുണങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. രാത്രി വളരെ നേരം ഉറങ്ങാതെ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ നമ്മുടെ വീട്ടിലുമില്ലേ? അവരുണ്ടെങ്കിൽ പട്ടി വേണ്ട എന്ന് പറയുന്നവരുമുണ്ട്. കാരണം രാത്രി മുഴുവൻ അല്ലെങ്കിൽ രാത്രി മുതൽ വെളുപ്പിനെ വരെ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ വീട്ടിലുള്ളപ്പോൾ കള്ളന്മാർ വരുമോ? അങ്ങനെയുള്ളവരെക്കുറിച്ച് ഇന്നി മുതൽ നമ്മൾ കുറ്റം പറയരുത്. കാരണം രാത്രി നേരം വൈകി ഉറങ്ങിയാൽ ചില ഗുണങ്ങൾ ഒക്കെ ഉണ്ട്. അത് എന്താണെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്.
Ethnic Health Court in public interest.
നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, ethnic health കോർട്ടിലേക്ക് സ്വാഗതം. രാത്രിയിൽ നേരം വൈകി ഉറങ്ങുന്നവർക്ക് വരുന്ന ഗുണങ്ങൾ, അതിലാദ്യത്തെ പോയിന്റ്, ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ദിവസം ആറ് മണിക്കൂർ കുറവ് സമയം ഉറങ്ങുന്നവർക്ക് ഹൃദ്രോഗം വരാനുള്ള സാധ്യത ഇരുപത് ശതമാനം കൂടുതലാണെന്നും പക്ഷാഘാതം വരാനുള്ള സാധ്യത എൺപത്തിരണ്ട് ശതമാനം കൂടുതലാണ് എന്നാണ് ഗവേഷണങ്ങൾ പറയുന്നത്. ഇനി രണ്ട്, രാത്രിയിൽ നേരം വൈകി ഉറങ്ങുന്നത് അമിതവണ്ണമുണ്ടാക്കാൻ കാരണമാകും. ഉറക്കക്കുറവ് മൂലം രാത്രിയിൽ വൈകി ഭക്ഷണം കഴിക്കുന്നതും ഇതിന് കാരണമാകാറുണ്ട്. മൂന്ന്, നല്ല ഉറക്കം മൂലം നമുക്ക് ലഭിക്കുന്ന മാനസികമായ ഉന്മേഷം രാത്രി വൈകി ഉറങ്ങുന്നത് മൂലം നഷ്ടമായി കിട്ടും. വളരെ വൈകി, അതായത് വെളുപ്പിന് നാല് മണി വരെ ഉറക്കമില്ലാതെ ഇരുന്നിട്ട് കിടന്നുറങ്ങി എട്ട് മണിക്ക് എണീറ്റ് ഓഫീസിൽ പോകുന്നവർ നമുക്കിടയിലുണ്ട്, ഇല്ലേ? ഇത്തരക്കാർക്ക് ശാരീരിക ക്ഷീണവും മാനസികമായ ക്ഷീണവും തുടർച്ചയായി ഉണ്ടാകുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. മാത്രവുമല്ല, മാനസിക ആരോഗ്യം നഷ്ടമാകുന്നതിനും ഈ നേരം വൈകിയുള്ള ഉറക്കം കാരണമാകും. ഇതൊരു പ്ലസ് പോയിൻ്റാണ്, ഇല്ലേ? നാല്, ശരിയായ ദഹനം നടക്കില്ല. രാത്രിയിൽ നേരം വൈകി ഉറങ്ങുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ദഹന പ്രക്രിയയെ സാരമായി തന്നെ ബാധിക്കും. തുടർച്ചയായി ദഹനം ശരിയാകാത്ത അവസ്ഥ വയറ്റിനുള്ളിൽ മറ്റ് പല അസുഖങ്ങൾക്കും വഴിയൊരുക്കുകയും ചെയ്യും. ഇനി അഞ്ച്, ഒരു മുപ്പത് വയസ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഡയബറ്റിസ് അഥവാ പ്രമേഹം വരാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മുടെ അച്ഛനും അമ്മയ്ക്കുമൊക്കെ അറുപത് വയസ്സിലോ അമ്പത് വയസ്സിലോ ഒക്കെ ഉണ്ടായ ഇത്തരം അവസ്ഥകൾ നമുക്ക് ഈ ശീലം കൊണ്ട് ഒരു മുപ്പത് വയസ്സിനുള്ളിൽ തന്നെയൊക്കെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും.
അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉറങ്ങാതെ കാവലിരിക്കുന്ന ആ ഒരാൾക്ക് ഇത്തരം നല്ല ഗുണങ്ങൾ ഉണ്ട് എന്നൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇതുപോലെ മറ്റ് ഉറങ്ങാതിരിക്കുന്ന ആൾക്കാർക്ക് ഈ അറിവ് കിട്ടണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഈ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് എന്ത് തന്നെയായിരുന്നാലും അത് കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം. ഞാൻ Sunil Prabhakaran, signing off.
Ethnic Health Court in public interest.